ഒരു ട്രഡീഷണൽ ഫാമിലിയിൽ വലിയേട്ടൻ എന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു പേരാണ്. ആ ഫാമിലിയുടെ മൊത്തത്തിലുള്ള രക്ഷാകർത്താവ് തന്നെയാണ് വലിയേട്ടൻ. ഒരു പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ വലിയേട്ടൻ എന്നത് ഒരു പുരുഷാധിപത്യ രൂപവുമാണ്. മലയാളിയുടെ വലിയേട്ടൻ എന്ന ട്രഡീഷണൽ സങ്കല്പത്തെ അധികരിച്ചുകൊണ്ട് ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ സ്റ്റാറുകളായ mammootty യും mohanlal ഉമൊക്കെ ഇങ്ങനെയുള്ള വലിയേട്ടനായി വന്നുകൊണ്ട് ഒരുപാട് സിനിമകൾ ഹിറ്റാക്കിയിട്ടുണ്ട്. mammootty യുടെ വാത്സല്യത്തിലെ മേലേടത്ത് രാഘവൻ നായർ അതിന് ഒരു വലിയൊരു ഉദാഹരണമാണ്. mohanlal ഇൻ്റെ ബാലേട്ടനിലെ ബാലനും ഈ സാമ്പ്രദായിക വലിയേട്ടൻ സങ്കല്പത്തിന് അനുയോജ്യമായ രീതിയിൽ തീർത്ത കഥാപാത്രങ്ങളാണ്. ഇതുകൂടാതെ ഒരുപാട് വല്യേട്ടൻ സിനിമകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. വല്യേട്ടൻ, ധ്രുവം, പോക്കിരി രാജ, അരയന്നങ്ങളുടെ വീട്, ആയിരം നാവുള്ള അനന്തൻ, ഹിറ്റ്ലർ, പുഴു വരെയുള്ള ചിത്രങ്ങളിൽ mammootty വലിയേട്ടനായി, കുടുംബത്തിന്റെ രക്ഷാകർത്താവായി, ഉത്തരവാദിത്തത്തിന്റെ ആൾരൂപമായി മാറിയിട്ടുണ്ട്. സ്ഫടികത്തിലും പവിത്രത്തിലും ഉസ്താദിലുമെല്ലാം mohanlal വല്യേട്ടനായി മാറിയപ്പോൾ വലിയേട്ടൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന ഒരുപാട് സിനിമകൾ malayalam ത്തിൽ ഇറങ്ങുകയും അവയിൽ മിക്കതും മികച്ച വിജയങ്ങളായി മാറുകയും ചെയ്തിട്ടുണ്ട്. വലിയേട്ടൻ എന്ന മലയാളിയുടെ പാട്രിയാർക്കൽ സങ്കല്പത്തെ അധികരിച്ചു കൊണ്ടിറങ്ങിയ സിനിമകളായിരുന്നു ഇതെല്ലാം തന്നെ. എന്നാൽ malayalam സിനിമയിലെ വലിയേട്ടൻ സങ്കല്പം mohanlal mammootty കാലഘട്ടത്തോടു കൂടിയല്ല തുടങ്ങുന്നത്. ഏതാണ്ട് malayalam സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെയുള്ള വലിയേട്ടന്മാർ വെള്ളിത്തിര വാണിട്ടുണ്ട്. വാത്സല്യമെല്ലാം ഇറങ്ങുന്നതിന് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ പ്രേം നസീർ അഭിനയിച്ച മേലേടത്ത് രാഘവൻ നായർ കഥാപാത്രങ്ങൾ ഇവിടെ വെള്ളിത്തിര കീഴടക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ prem nazir അഭിനയിച്ച വലിയേട്ടൻ കഥാപാത്രങ്ങളുടെ ഒരു എക്സ്റ്റൻഷനാണ് mammootty യുടെയും mohanlal ഇൻ്റെയും സുരേഷ് ഗോപിയുടെയും മുരളിയുടെയൊക്കെ വലിയേട്ടൻ കഥാപാത്രങ്ങൾ. അങ്ങനെ 60കളിൽ prem nazir അഭിനയിച്ച് വിജയിപ്പിച്ച 5 വലിയേട്ടൻ കഥാപാത്രങ്ങളെയും സിനിമകളെയും പറ്റിയാണ് ഇവിടെ ഇന്ന് cinemakambam പരിശോധിക്കുന്നത്. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും സിനിമാ കമ്പത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. പ്രേം നസീറിന് ഒരു റൊമാൻറ്റിക് ഹീറോ ഇമേജാണുള്ളത്. കാമുകിമാരുടെ പിന്നാലെ പാട്ടുപാടി നടന്ന് അവരെ കൊഞ്ചിച്ച് പ്രണയിക്കുന്ന നിത്യഹരിത കാമുകനാണ് prem നസീർ. അങ്ങനെയുള്ള പ്രേം നസീറിൽ നിന്നും ഉത്തരവാദിത്തമുള്ള കർശനക്കാരനായ തൻ്റേടിയായ വലിയേട്ടനിലേക്കുള്ള മാറ്റം അദ്ദേഹത്തിൻ്റെ ആദ്യകാലങ്ങളിൽ ആരും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. എന്നാൽ ഏത് വേഷവും അനായാസം തനിക്ക് ചേരുമെന്ന് തെളിയിച്ച ഒരു താരമായിരുന്നു prem നസീർ. ഒരുപക്ഷെ പ്രേം നസീറോളം വ്യത്യസ്ത വേഷങ്ങൾ കെട്ടിയാടിയ മറ്റൊരു സൂപ്പർ താരവും ഉണ്ടാവില്ല. കാമുകനായി, ചേട്ടനായി, കർഷകനായി, പോലീസുകാരനായി, കള്ളനായി തുടങ്ങി പ്രേം നസീർ കെട്ടിയാടാത്ത വേഷങ്ങളേയില്ല.
ഏത് വേഷവും തനിക്ക് ചേരുമെന്ന് തെളിയിച്ചുകൊണ്ടായിരുന്നു പ്രേം നസീർ വലിയേട്ടനായി മാറിയത്. മാത്രമല്ല, മറ്റ് സിനിമകളിലെല്ലാം പൊതുവായി കാണുന്ന പ്രേം നസീർ ശൈലികളെല്ലാം തന്നെ പൂർണ്ണമായും നിരാകരിച്ചുകൊണ്ടാണ് അദ്ദേഹം വലിയേട്ടനായി മാറിയത്. പ്രണയിച്ചു നടക്കുന്ന കാമുകനിൽ നിന്നും കർശനക്കാരനായ, ഗൗരവമുള്ള, ഉത്തരവാദിത്വമുള്ള മനുഷ്യനായി പ്രേം നസീർ വലിയേട്ടനായി അഭിനയിക്കുമ്പോൾ പൂർണ്ണമായും മാറുന്നതായി നമുക്ക് അനുഭവപ്പെടും. പ്രേം നസീറിനെ പറ്റി പറയുമ്പോൾ നമ്മൾ പൊതുവെ പറയാറുള്ളത് വളരെ സോഫ്റ്റായ, ഡിപ്ലോമാറ്റിക്കായ, എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്ന, ഒരിക്കലും ദേഷ്യപ്പെടാത്ത, വാശി പിടിക്കാത്ത ഒരു മനുഷ്യനെന്നാണ്. എന്നാൽ നമ്മൾ കാണുന്ന പ്രേം നസീർ അല്ല വീട്ടിലെ പ്രേം നസീർ എന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ പറയാറുള്ളത്. വീട്ടിൽ അദ്ദേഹം വളരെ കർശനക്കാരനായ, മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്ന, മക്കളെയെല്ലാം അച്ചടക്കത്തോടുകൂടി വളർത്താൻ ശ്രമിക്കുന്ന കാര്യഗൗരവമുള്ള ഒരു പിതാവാണ്. ഒരുപക്ഷെ തൻ്റെ കുടുംബാംഗങ്ങളോട് കാണിക്കുന്ന ആ ഒരു ഗൗരവവും ഉത്തരവാദിത്വവും എല്ലാം തന്നെ അദ്ദേഹം തൻ്റെ വലിയേട്ടൻ കഥാപാത്രങ്ങളിലേക്ക് സ്വീകരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ വലിയേട്ടൻ സിനിമകളിൽ പരിശോധിച്ചാൽ മനസ്സിലാവും. പ്രേം നസീർ വലിയേട്ടനായി വന്ന 5 സിനിമകളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. മുറപ്പെണ്ണ് 1965-ലാണ് ഇറങ്ങിയത്. MTയുടെ ആദ്യത്തെ തിരക്കഥ. അദ്ദേഹം തൻ്റെ സ്നേഹത്തിൻ്റെ മുഖങ്ങൾ എന്ന കഥയാണ് മുറപ്പെണ്ണാക്കി മാറ്റിയത്. എ വിൻസെൻ്റ് ആണ് സംവിധാനം. ആരും പ്രതീക്ഷിക്കാതെയാണ് പ്രേം നസീറിനെ എ വിൻസെന്റ് തൻ്റെ സിനിമയിലേക്ക് വലിയേട്ടനായി കാസ്റ്റ് ചെയ്തത്. തനിക്ക് ഈ റോൾ ചേരുമോ എന്ന് സംശയം പ്രേം നസീറിന് പോലും ഉണ്ടായിരുന്നു. പ്രേം നസീറിനെ കൂടാതെ മധു, ജ്യോതിലക്ഷ്മി, ഉമ്മർ തുടങ്ങിയവരാണ് ഇതിലെ മറ്റ് പ്രധാന നടീനടന്മാർ. ഇതൊരു ജോയിന്റ് ഫാമിലിയുടെ ഒരു കൂട്ടുകുടുംബത്തിന്റെ കഥയാണ്. ആ കൂട്ടുകുടുംബത്തിലെ മൂത്ത സഹോദരനായ ബാലൻ തൻ്റെ സഹോദരങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി സ്വന്തം ജീവിതം തന്നെ സമർപ്പിക്കുന്നതാണ് ഇതിൻ്റെ പ്രമേയം. തൻ്റെ അനിയന് വേണ്ടി താൻ പ്രണയിച്ച പെണ്ണിനെ ഉപേക്ഷിക്കേണ്ടി വരുന്ന ബാലൻ, കുടുംബത്തിന്റെ നെടുന്തൂണാണ് ബാലൻ ഇവിടെ. ഉത്തരവാദിത്തമുള്ള ചേട്ടൻ, സ്വാർത്ഥനായ അനിയൻ, അനിയത്തിക്ക് വേണ്ടി തൻ്റെ പ്രണയം തന്നെ ഉപേക്ഷിക്കേണ്ടി വരുന്ന ബാലൻ തുടങ്ങി ത്യാഗത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ആൾരൂപമായ ബാലൻ അക്കാലത്തെ ട്രഡീഷണൽ വലിയേട്ടൻ സങ്കല്പത്തിന്റെ ഉത്തമ രൂപമായിരുന്നു. ആ സിനിമയുടെ പിന്തുടർച്ച തന്നെയാണ് അരനൂറ്റാണ്ടിനിപ്പുറമുള്ള നമ്മുടെ വലിയേട്ടൻ സിനിമകൾ. ഒരുപാട് വൈകാരിക തീവ്രമായ രംഗങ്ങളുള്ള ഈ സിനിമയിൽ പ്രേം നസീറിന്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പെർഫോമൻസുകളിൽ ഒന്നാണ് ഈ സിനിമയിലുള്ളത്. അടുത്ത പ്രേം നസീറിന്റെ വലിയേട്ടൻ ചിത്രവും എ വിൻസെന്റ് MT കോമ്പിനേഷനിൽ ഇറങ്ങിയ സിനിമയാണ് നഗരമേ നന്ദി. ശോഭന പരമേശ്വരൻ നായരാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ പ്രേം നസീറിന്റെ മാധവൻകുട്ടി എന്ന കഥാപാത്രം നാട്ടിൽ നിന്നും ജോലി തേടി മദ്രാസിലേക്ക് ഒളിച്ചോടുകയാണ്. അനിയത്തിയുടെ കമ്മൽ പണയം വെച്ച പണവും കൊണ്ടാണ് മദ്രാസിലെത്തുന്നത്. മദ്രാസിൽ ഒരു ടാക്സി ഡ്രൈവർ ആവുകയാണ് പ്രേം നസീറിന്റെ കഥാപാത്രം. അനിയനെയും അനിയത്തെയും അമ്മയെയും എല്ലാം മദ്രാസിലേക്ക് കൊണ്ടുവരികയും അവർ ഒരുമിച്ച് താമസം തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ മാധവൻകുട്ടിയെ പോലെ ആയിരുന്നില്ല അദ്ദേഹത്തിന്റെ അനിയനും അനിയത്തിയും. വലിയ സ്വപ്നങ്ങൾ കാണുന്ന, ആഡംബര ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്ന, ധാരാളിത്തമുള്ള, സ്വന്തം സുഖങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്നവരായിരുന്നു മാധവൻകുട്ടിയുടെ സഹോദരനും സഹോദരിയുമെല്ലാം. ഇവർക്കിടയിലുണ്ടാവുന്ന സംഘർഷവും കുടുംബത്തിന്റെ തകർച്ചയുമെല്ലാമാണ് ഈ സിനിമയുടെ പ്രമേയം. അഭിനയത്തിലെ തന്റെ പതിവ് രീതികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നിയന്ത്രിതമായ രീതിയിൽ തന്റെ കഥാപാത്രത്തെ പ്രേം നസീർ അനശ്വരമാക്കിയിട്ടുണ്ട്. പ്രേം നസീറിനെ കൂടാതെ മധു, ഉഷാ നന്ദിനി തുടങ്ങിയവരാണ് ഇതിലെ മറ്റു കഥാപാത്രങ്ങൾ. 1976-ൽ ഇറങ്ങിയ തുലാവർഷത്തിൽ പ്രേം നസീർ മറ്റൊരു വലിയേട്ടൻ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത സാഹിത്യകാരനായ സി രാധാകൃഷ്ണൻ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതിയ ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് എൻ ശങ്കരൻ നായരാണ്. പ്രേം നസീറിന്റെ അനുജനായ പ്രേംനവാസും ശോഭന പരമേശ്വരൻ നായരും കൂടിയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. പ്രശസ്ത നടിയായ ശ്രീദേവി ആദ്യമായി നായികയാവുന്ന സിനിമ എന്ന പ്രത്യേകത കൂടി ഈ malayalam സിനിമയ്ക്കുണ്ട്. ഇതിലും പ്രേം നസീർ ഒരു ദുരന്ത കഥാപാത്രമാണ്. അക്കാലത്തെല്ലാം അദ്ദേഹം അഭിനയിച്ചു കൊണ്ടിരുന്ന റൊമാൻറ്റിക് വേഷങ്ങളിൽ നിന്നും ബഹുദൂരത്തിലാണ് തുലാവർഷത്തിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രം. വിഷമങ്ങളെല്ലാം ഉള്ളിൽ സൂക്ഷിക്കുന്ന, കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതത്തിന്റെയും കുടുംബത്തിന്റെയും ഇടയിൽപ്പെട്ട് സംഘർഷങ്ങൾ അനുഭവിക്കുന്ന പ്രേം നസീർ കഥാപാത്രത്തെ അദ്ദേഹം അതിന്റെ സൂക്ഷ്മാംശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. അനിയത്തിയുടെ നല്ലൊരു ജീവിതത്തിന് വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെക്കുന്ന ചേട്ടനായാണ് ഇതിൽ പ്രേം നസീർ അഭിനയിച്ചിരിക്കുന്നത്. തന്റെ പ്രണയം പോലും അനിയത്തിയുടെ നല്ലൊരു ജീവിതത്തിന് വേണ്ടി അദ്ദേഹം മാറ്റിവെക്കുകയാണ്. എന്നാൽ അനിയത്തിക്ക് നല്ലൊരു ഭാവി ഉണ്ടാവുമെന്ന് വിചാരിച്ച് നടത്തിക്കൊടുത്ത വിവാഹം അവളുടെ ജീവിതം തകർക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ അതിലിടപെടുന്നതും അവരെ യോജിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുമെല്ലാം നാടകീയമെന്തെങ്കിലും പ്രേം നസീർ വളരെ അനായാസമായാണ് തന്റെ കഥാപാത്രത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. പി ഭാസ്കരൻ, വയലാർ, ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി തുടങ്ങിയ മൂന്ന് പ്രതിഭാധനരായ ഗാനരചയിതാക്കളുടെ ഗാനങ്ങൾ ഇതിലുണ്ട്. വയലാറിന്റെ കേളി നയനം എന്ന് തുടങ്ങുന്ന ഗാനവും ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയുടെ സ്വപ്നാടനം ഞാൻ തുടരുന്നു എന്ന ഗാനവും പി ഭാസ്കരന്റെ മാടത്തക്കിളി എന്ന ഗാനവും വർഷങ്ങൾക്കിപ്പുറവും ഇന്നും ആസ്വാദകരെ പിടിച്ചിരുത്തുന്നതാണ്. ചുമട് താങ്ങി പി ഭാസ്കരൻ സംവിധാനം ചെയ്ത ശ്രീകുമാരൻ തമ്പി കഥ എഴുതിയ സിനിമയാണ്. ഇതും ഒരു ത്യാഗപൂർണനായ വലിയേട്ടന്റെ കഥ തന്നെയാണ്. അനിയനെ പഠിച്ച് കലക്ടറാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്വന്തം ജീവിതം തന്നെ അതിനായി സമർപ്പിക്കുന്ന വലിയേട്ടൻ. എന്നാൽ ലക്ഷ്യത്തിലെത്തുമ്പോൾ എല്ലാം തകിടം മറിയുന്നു. തനിക്കും തന്റെ കുടുംബത്തിനും താങ്ങാവുമെന്ന് കരുതിയ അനിയൻ ചേട്ടനെ ധിക്കരിച്ചുകൊണ്ട് വീട്ടുകാർ ഉറപ്പിച്ച വിവാഹത്തിന് സമ്മതിക്കാതെ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. അവളാണെങ്കിൽ പരിഷ്കാരിയും ആഡംബരപ്രിയയും ഒക്കെയാണ്. വിവാഹത്തോടെ എല്ലാം ഉപേക്ഷിച്ച് വീട് വിട്ടിറങ്ങുന്ന അനിയൻ, പോകരുതെന്ന് കാല് പിടിച്ചപേക്ഷിക്കുന്ന ചേട്ടൻ, അവസാനം ജോലിയെല്ലാം നഷ്ടപ്പെടുമ്പോൾ ഭാര്യ ഉപേക്ഷിക്കുന്നു. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന അനിയനെ മരണത്തിന്റെ കയത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന ചേട്ടൻ. ഇങ്ങനെയൊക്കെയാണ് ചുമട് താങ്ങി എന്ന സിനിമയുടെ കഥ മുന്നോട്ട് നീങ്ങുന്നത്. ഒരുപാട് ക്ലീശകളൊക്കെ ഉണ്ടെങ്കിൽ പോലും premnazir ആ സിനിമയിൽ വേറിട്ട് തന്നെ നിൽക്കുന്നു. വലിയേട്ടനായി മാറുമ്പോൾ, കുടുംബത്തിന്റെ ഉത്തരവാദിത്വമെല്ലാം തന്നിലാണെന്നറിയുമ്പോൾ premnazir എന്ന അഭിനേതാവിന് സംഭവിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ ആ കഥാപാത്രത്തെ തികച്ചും സ്വാഭാവികമായി യാഥാർത്ഥ്യബോധത്തോടെ അവതരിപ്പിക്കുന്നതിന് കാരണമാവുന്നുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നും. അച്ചാണി സംവിധാനം ചെയ്തിരിക്കുന്നതും എ വിൻസെന്റ് തന്നെയാണ്. അത് അക്കാലത്ത് malayalam സിനിമയിലെ ഒരു ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. അരവിന്ദന്റെയും അടൂർ ഗോപാലകൃഷ്ണന്റെയും എല്ലാം സിനിമകൾ നിർമ്മിച്ച് സമാന്തര സിനിമകളുടെ നിർമ്മാതാവായി അറിയപ്പെട്ട കെ രവീന്ദ്രൻ നായരാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഈ സിനിമയ്ക്ക് ശേഷം അദ്ദേഹം അച്ചാണി രവി എന്നും അറിയപ്പെട്ടിരുന്നു. ഒരു തമിഴ് സിനിമയുടെ റീമേക്കാണ് അച്ചാണി എന്ന സിനിമയും. വാസു എന്ന തയ്യൽക്കാരനായാണ് premnazir ഇതിൽ അഭിനയിക്കുന്നത്. വാസു വളരെ കർശനക്കാരനാണ്. തൻ്റെ സഹോദരങ്ങളെയെല്ലാം തന്നെ വളരെ കർശനമായി നോക്കി വളർത്തുന്നയാളാണ്. പണത്തേക്കാൾ ബന്ധങ്ങളെയും കുടുംബത്തെയും ഒക്കെ കാണുന്ന ആളാണ്. അങ്ങനെയുള്ള ആ കഥാപാത്രത്തിന് വീട്ടിലും നാട്ടിലും ഉണ്ടാവുന്ന പ്രശ്നങ്ങളും അതുണ്ടാക്കുന്ന മാനസിക സംഘർഷങ്ങളുമെല്ലാമാണ് ഇതിൻ്റെ പ്രമേയം. നമ്മുടെ mammootty യുടെ വാത്സല്യം എന്ന സിനിമയുടെ പ്രമേയത്തോടൊക്കെ ചേർന്ന് കിടക്കുന്ന ഒരു പ്രമേയം തന്നെയാണ് ഈ സിനിമയുടേത്. വലിയേട്ടനായി പ്രേം നസീറും ഭാര്യയായി നന്ദിതാ ബോസുമൊക്കെയാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. premnazir ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തീർത്ത വലിയേട്ടൻ കഥാപാത്രങ്ങളാണ് ഇവയെല്ലാം തന്നെ. malayalam സിനിമയിൽ പ്രേം നസീറിന് ശേഷം അവതരിപ്പിച്ച പല വലിയേട്ടൻ കഥാപാത്രങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ അവയിലെല്ലാം തന്നെ ഇതിൻ്റെ പലതരത്തിലുള്ള ഛായയും കാണാം. എന്നാൽ അച്ചടക്കമുള്ള, അനുസരണയുള്ള, കർശനക്കാരനായ വലിയേട്ടൻ എന്ന ആ പൊതുബോധ നിർമ്മിതിയിൽ കുടുങ്ങിപ്പോകാതെ അതിൽ നിന്നും പുറത്തു ചാടാൻ പ്രേം നസീറിന് കഴിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹത്തിന് വ്യത്യസ്തങ്ങളായ ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാനും അവയെ വിജയിപ്പിക്കാനും കഴിഞ്ഞത്. റൊമാൻറ്റിക് നായകൻ എന്ന് പറയുമ്പോഴും 600ഓളം ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ചിട്ടും ഏതെങ്കിലും ഒരു വിജയിച്ച കഥാപാത്ര ഇമേജിൻ്റെ തടവറയിൽപ്പെടാതെ അതിൽ നിന്നും പുറത്തു കടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതുകൊണ്ടാണ് ഒരുപാട് വ്യത്യസ്ത വേഷങ്ങൾ അദ്ദേഹത്തെ തേടി വരാനും അവയെല്ലാം അവതരിപ്പിച്ച് വിജയിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞത്. നിമിഷാർദ്ധ നേരം കൊണ്ട് തൻ്റെ രൂപം മാറ്റാൻ കഴിവുള്ള പ്രണയ ഗന്ധർവനായിരുന്നല്ലോ മലയാളിക്ക് prem നസീർ. പോലീസുകാരനായും തൊഴിലാളിയായും ചേട്ടനായും അനിയനായും അനാഥനായും രാജാവായും പല വേഷങ്ങളിൽ പല കാലങ്ങളിൽ ആനന്ദിപ്പിച്ചു കൊണ്ടിരുന്ന ഗന്ധർവനായിരുന്നു മലയാളിക്ക് prem നസീർ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.